ഉമ്മച്ചി ഇതുവഴി പോയാൽ മതി, നേരെ അങ്ങ് പോയാൽ മതി, നേരെ അങ്ങ് പോയാൽ.
മുകേഷേ പീഡനവീര, രാജിവെച്ച പുറത്ത്.
വാ സാറേ പോവാ, ഒന്ന് കണ്ടിട്ട് വരട്ടെ മുകേഷ് സാറിനെ ഒന്ന് പ്ലീസ്.
ആരോപണങ്ങൾ ഉയർന്ന സാഹചര്യത്തിൽ mukesh MLA-യുടെ കുമാരപുരത്തെ വീട്ടിലേക്ക് യൂത്ത് കോൺഗ്രസ്, മഹിളാ കോൺഗ്രസ് പ്രവർത്തകർ നടത്തിയ മാർച്ചിൽ സംഘർഷം. ഇന്ന് വൈകുന്നേരത്തോടുകൂടി mukesh MLA-യുടെ കുമാരപുരത്തേക്ക് വീട്ടിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ചിലാണ് സംഘർഷം നടന്നത്. പ്രവർത്തകർ ബാരിക്കേഡ് ചാടിക്കടന്ന സാഹചര്യത്തിൽ പോലീസ് ലാത്തി വീശുകയായിരുന്നു. അതേസമയം കേസിൽ പ്രതിയായ നടൻ M mukesh MLA സ്ഥാനം തൽക്കാലം രാജിവെക്കേണ്ടെന്ന് CPM നേതൃത്വം അറിയിച്ചിരിക്കുകയാണ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. അറസ്റ്റ് ചെയ്യൂ പോലീസ്, പിണറായിയുടെ പോലീസ്, ചെരുപ്പിലാക്കി പോലീസ്.
CPM party available secretariat യോഗത്തിലാണ് ധാരണയായിട്ടുള്ളത്. കേസിന്റെ തുടർ നടപടികൾ നിരീക്ഷിച്ച ശേഷമാകും തീരുമാനമെടുക്കുക. അതേസമയം സിനിമാ നയം രൂപീകരണ സമിതിയിൽ നിന്നും മുകേഷിനെ മാറ്റാനും CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ധാരണയായിട്ടുണ്ട്. നാളെ ചേരുന്ന CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗവും വിഷയം ചർച്ച ചെയ്യും. മുകേഷിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തു എന്നത് പരിഗണിച്ച് തിടുക്കപ്പെട്ട് രാജിവെക്കേണ്ടതില്ലെന്നാണ് പൊതുവിൽ ധാരണയായിട്ടുള്ളത്. മുകേഷിനെ സംരക്ഷിച്ചുകൊണ്ടാണ് രാവിലെ ഇടതുമുന്നണി കൺവീനർ EP Jayarajan മാധ്യമങ്ങളോട് സംസാരിച്ചത്.
കല്യാണരാമ MLA രാജിവെച്ചു പുറത്തു പോകും. പ്രതിഷേധം പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം. മഹിളാ കോൺഗ്രസിൻ പ്രതിഷേധം.
സമാനമായ പീഡനക്കേസിൽ ഉൾപ്പെട്ടിട്ടുള്ള കോൺഗ്രസ് MLA-മാർ ആദ്യം രാജിവെക്കട്ടെ, അതിനുശേഷം mukesh രാജിവെക്കുന്ന കാര്യം തീരുമാനിക്കുമെന്നുമായിരുന്നു ജയരാജൻ പ്രതികരിച്ചത്. കേസുമായി ബന്ധപ്പെട്ട് മുഖം നോക്കാതെ ശക്തമായ നടപടി ഉണ്ടാകുമെന്നും ഇടതുമുന്നണി കൺവീനർ വ്യക്തമാക്കിയിരുന്നു. അതേസമയം mukesh രാജിവെക്കണമെന്ന് CPI നേതാവ് ആനി രാജ മുൻപേ ആവശ്യപ്പെട്ടിരുന്നു. വിഷയത്തിൽ CPIയിൽ ഭിന്നത നിലനിൽക്കുന്നതായാണ് സൂചന.
ആർക്കൊപ്പമാണ്? ഇവിടെയുള്ള സ്ത്രീകൾക്കൊപ്പമല്ല, ഇവിടത്തെ പീഡകരായിട്ടുള്ള നടന്മാർക്കൊപ്പമാണ് അവർ നിലകൊള്ളുന്നത്.
സർക്കാരിനെ മുന്നണിയെയും പ്രതിസന്ധിയിലാക്കാതെ ഇടതുപക്ഷത്തിന്റെ ഒരു MLA എന്ന നിലയിൽ mukesh തീരുമാനമെടുക്കേണ്ടതാണെന്നാണ് CPI ദേശീയ എക്സിക്യൂട്ടീവ് അംഗം പ്രകാശ് ബാബു പറഞ്ഞത്. മുകേഷിനെതിരെ ഉയർന്നത് ഗൗരവകരമായ ആരോപണമാണെന്നും പ്രകാശ് ബാബു പറഞ്ഞു. ധാർമ്മികമായി രാജിവെക്കാതെ മുന്നോട്ട് പോകുന്നത് ശരിയല്ലെന്നാണ് പാർട്ടിയിലെ ഭൂരിപക്ഷ അഭിപ്രായം. എന്നാൽ രാജിക്കാര്യം CPM-ഉം മുകേഷും തീരുമാനിക്കട്ടെ എന്നാണ് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം യോഗത്തിൽ അഭിപ്രായപ്പെട്ടത്. നടിയുടെ ലൈംഗിക പീഡന പരാതിയിൽ M mukesh MLA-ക്കെതിരെ ബലാത്സംഗ കുറ്റം ചുമത്തി പോലീസ് കേസെടുത്തിരുന്നു. അതേസമയം മുകേഷിന് മുൻകൂർ ജാമ്യം അനുവദിച്ച് എറണാകുളം ജില്ലാ സെഷൻസ് കോടതി. നടിയുടെ ലൈംഗിക ആരോപണ പരാതിയിൽ മുൻകൂർ ജാമ്യം തേടി mukesh സമർപ്പിച്ച ഹർജിയിലാണ് ജാമ്യം അനുവദിച്ചിട്ടുള്ളത്. സെപ്റ്റംബർ 3 വരെ അറസ്റ്റ് പാടില്ല എന്നാണ് കോടതി നിർദ്ദേശം. 3-ന് ഹർജി വീണ്ടും പരിഗണിക്കും. നടിയുടെ ലൈംഗിക പീഡന പരാതിയിൽ നടനും MLA-യുമായ മുകേഷിനെതിരെ കൊച്ചി മരട് പോലീസാണ് കേസെടുത്തിരുന്നത്. എറണാകുളം സ്വദേശിയായ നടിയുടെ പരാതിയിലായിരുന്നു കേസ്. ഇതിന് പിന്നാലെയാണ് mukesh മുൻകൂർ ജാമ്യം തേടി കോടതിയെ സമീപിച്ചിരുന്നത്. കഴിഞ്ഞ ദിവസം പ്രത്യേക അന്വേഷണ സംഘം പരാതിക്കാരുടെ മൊഴിയെടുത്തിരുന്നു. ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയായിരുന്നു കേസ്. mukesh വഴങ്ങിത്തരണമെന്നാവശ്യപ്പെട്ടുവെന്നും വൃത്തികെട്ട ഭാഷയിൽ സംസാരിച്ചുവെന്നുമായിരുന്നു പരാതിക്കാരിയുടെ ആരോപണം. News desk, Keralakaumudi.